പ്രായം അൻപത്തഞ്ച് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാത്ത മലയാള സിനിമാ നായികമാർ. സിത്താര. ഒരു സമയത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു സിത്താര. അൻപത്തൊന്ന് വയസ്സ് പിന്നിട്ട താരം ഇതുവരെയും വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന സിത്താര ഇപ്പോൾ തമിഴ്, തെലുങ്ക് സീരിയലുകളിൽ അഭിനയിക്കുകയാണ്. തസ്നി ഖാൻ. ചെറുതും വലുതുമായ ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് തസ്നി ഖാൻ. അൻപത്തിനാല് വയസ്സ് പിന്നിട്ട താരവും ഇതുവരെയും വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇപ്പോഴും സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണ് തസ്നി. അഭിനയത്തിൽ ഇപ്പോഴും സജീവമാണ്. നന്ദിനി. കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലൂടെ മലയാള പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് നന്ദിനി. നാൽപ്പത്തിനാല് വയസ്സ് പിന്നിട്ട താരവും ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. ഇപ്പോൾ സീരിയൽ മേഖലയിൽ സജീവമാണ് നന്ദിനി. ലക്ഷ്മി ഗോപാലസ്വാമി. അഭിനയത്തോടൊപ്പം നൃത്തമേഖലയിലും കഴിവ് തെളിയിച്ച നടിയാണ് ലക്ഷ്മി. അൻപത്തിനാല് വയസ്സുകാരിയായ താരവും വിവാഹം കഴിച്ചിട്ടില്ല. ശോഭന. മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത അതുല്യ പ്രതിഭയാണ് നടി ശോഭന. നൃത്തമേഖലയിൽ ഇന്നും സജീവമാണ് താരം. അൻപത്തിനാല് വയസ്സ് പിന്നിട്ട ശോഭന സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ ഒരു വിവാഹം ഇല്ലെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കനക. മലയാളത്തിൽ ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് കനക. ലക്ഷ്മിപ്രിയ എന്ന കനക തമിഴ്നാട്ടുകാരിയാണ്. അൻപത്തിനാല് വയസ്സ് കഴിഞ്ഞ താരവും ഇപ്പോഴും അവിവാഹിതയാണ്. മായ വിശ്വനാഥ്. മലയാള സിനിമകളിലും സീരിയലുകളിലും അഭിനയിക്കുന്ന നടിയാണ് മായ വിശ്വനാഥ്. അൻപത്തിനാല് വയസ്സ് കഴിഞ്ഞ താരവും ഇതുവരെയും വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. സംഗീത മോഹൻ. മലയാള സീരിയലുകളിൽ തിളങ്ങി നിന്ന നടിയായിരുന്നു സംഗീത മോഹൻ. പ്രായം അൻപത്തിനാല് കഴിഞ്ഞിട്ടും താരവും ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. രഞ്ജിനി ഹരിദാസ്. അവതാരിക എന്ന നിലയിൽ അറിയപ്പെടുന്ന താരമാണ് രഞ്ജിനി ഹരിദാസ്. നാൽപ്പത്തെട്ട് വയസ്സ് പ്രായമുള്ള താരവും സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണ്.